نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്, അടിപൊളിയല്ലേ? അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ നാലാം ക്ലാസ്സിന്റെ റിവിഷൻ, ഇന്ന് മുതൽ എന്നറിയാം നമ്മൾ എന്നോ തുടങ്ങിയിട്ടുണ്ട് റിവിഷനൊക്കെ, മുമ്പെങ്ങാൻ തുടങ്ങി ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടിട്ടുണ്ട്, റിവിഷൻ ഇട്ടിട്ടുണ്ട്, ഇമ്പോർട്ടൻറ്റ് പാർട്സ് ഇട്ടിട്ടുണ്ട്, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇട്ടിട്ടുണ്ട് ഇല്ലേ? അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ ഇമ്പോർട്ടൻറ്റ് പാർട്സ് ഇടാറുണ്ട്, നിങ്ങൾക്ക് ഉപകാരപ്പെടാറുണ്ട് അല്ലേ? നമ്മൾ പറയുന്ന എന്തെങ്കിലും വിധത്തിലുള്ള ചോദ്യങ്ങളൊക്കെ അതിൽ വരാറുണ്ട് അല്ലേ? അപ്പോൾ ഇതിനൊക്കെ ഒരു പാറ്റേൺ ഉണ്ട് ചോദ്യം വരുന്നതിനൊക്കെ അല്ലേ? ഇല്ലേ? ഒരു പാറ്റേൺ ഉണ്ട്. Malayalam English പിന്നെ മാത്സിലാണെങ്കിലും ഇ വി എസിലാണെങ്കിലും ഒക്കെ ഒരു പാറ്റേൺ ഉണ്ട്. ആ ഒരു പാറ്റേൺ ആണ് നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് അല്ലേ? അപ്പോൾ അതൊരു പാറ്റേൺ ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പരീക്ഷനെ പേടിയുണ്ടോ? പരീക്ഷ എന്തിന് പേടിക്കേണ്ട ആവശ്യം? പരീക്ഷ വരും, പരീക്ഷ പോകും, പരീക്ഷനെ വൈക്ക് പോകും, നിങ്ങൾ നിങ്ങളെ വൈക്കും പോകും, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. അതിലെന്തെങ്കിലും വിധ സംശയമുണ്ടോ? ഒരു സംശയമില്ല. ആ ഇങ്ങനെ പേടിച്ചു നിന്നിട്ട് എന്താ കാര്യം? ഡേറ്റ് ആകുമ്പോൾ നിങ്ങൾ വരും, പരീക്ഷ ചെയ്തു, നിങ്ങൾ പോവും, പരീക്ഷ പരീക്ഷനെ വൈക്കും പോകും, നിങ്ങൾ നിങ്ങളെ വൈക്കും പോകും ഇല്ലേ? ഓ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് എവിടെയൊക്കെ പോകാനല്ലേ? നോമ്പൊക്കെ കഴിഞ്ഞിട്ട് പെരുന്നാളിനൊക്കെ ടൂറ് ട്രിപ്പ് എന്തൊക്കെയാ അല്ലേ? ഞാനിപ്രാവശ്യം എവിടെയും പോകുന്നില്ല. പോകാത്ത ആൾക്കാരുണ്ടോ നിങ്ങളെ കൂടെ? ഞാൻ ഞാനിപ്രാവശ്യം എവിടെയും പോകുന്നില്ല. ആ ഇങ്ങനെയാ പറയാ. സാറ് പറയും സാറ് എവിടെയും പോകുന്നില്ല, എന്നിട്ട് സാറിന്റെ സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ കാണുമ്പോൾ സാർ എവിടെയൊക്കെ എത്തിയിട്ടുണ്ടാവും. എവിടെയും പോകില്ല എന്ന് പറയുകയും ചെയ്യും, സാറ് എവിടെയോ പോവുകയും ചെയ്യും അല്ലേ? അങ്ങനെ കുറേ ആൾക്കാർ പറയാറുണ്ട് എന്നോട്. Okay ready. അപ്പോൾ എന്തായാലും നമ്മൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ മറ്റേ കാര്യം അങ്ങോട്ട് എടുത്തിടുകയാണ്. ഏത് കാര്യമാണ് മറ്റേ കാര്യം? മറ്റേ കാര്യം Malayalam. എന്നാൽ അതാണല്ലോ നോക്കുന്നത്, Malayalam നമ്മൾ നോക്കാൻ പോകുന്നത്. Okay ready. ഞാൻ പറയുന്ന ഈ കാര്യം തന്നെ പരി പഠിച്ച് പോകണ്ട കേട്ടോ. നിങ്ങളെ ടീച്ചർമാർ പറയുന്നു, നിങ്ങളെ സാർമാർ പറയുന്നു, അതേപോലെ തന്നെ നിങ്ങളെ വീട്ടിൽ നിന്ന് പാരൻസ് പറയുന്ന കാര്യങ്ങളൊക്കെ പഠിക്കണം. ഈ കാര്യം മാത്രം അങ്ങോട്ട് പഠിച്ചിട്ട് പോകണ്ട. നമ്മൾ ഈ പറയുന്നത് ആ പഠിച്ചതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഈ കാര്യം കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് കേട്ടോ. ഇനി സാറ് പറഞ്ഞ മാത്രം പഠിച്ചു പോയത് എന്നിട്ടൊന്നും വന്നിട്ടില്ലെങ്കിൽ എൻ്റെ കാര്യം പോക്കേക്കും ഇല്ലേ? റെഡി. അപ്പോൾ നേരെ നമ്മൾ അതിന് മുമ്പ് നമുക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, താഴെ ഒരു സബ്സ്ക്രൈബ് ചെയ്താണ് ചുവന്ന ബട്ടൺ ഉണ്ടായി ഞെക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഇതൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് താഴത്ത്, വേണമെന്നുണ്ടെങ്കിൽ കയറി ഒരു ഫോളോ ഒക്കെ ആക്കിയാൽ നന്നായി. നമ്മുടെ സ്റ്റോറിയൊക്കെ ഒന്ന് കാണാം, അത്ര തന്നെ റീലൊക്കെ ഒന്ന് കാണാം, അത്രയൊക്കെ തന്നെ. ഓക്കെ റെഡി. സബ്സ്ക്രൈബ് ചെയ്യാം. കുറേ ചങ്ങായിമാർ ചങ്ങായിമാർ സബ്സ്ക്രൈബ് ചെയ്യും. ചങ്ങായിമാർ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യും? ഒരു ലൈക്ക് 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 ഉണ്ടായിക്കോട്ടെ, ലൈക്ക് ഉണ്ടായിക്കോട്ടെ. Okay ready. നേരെ നമ്മൾ ഇങ്ങോട്ടേക്കാണ് പോകുന്നത്. നമ്മൾ ചോദ്യങ്ങളല്ല നോക്കാൻ പോകുന്നത്, നമ്മൾ ഇമ്പോർട്ടന്റ് പാർട്സ് ആണ് നോക്കാൻ പോകുന്നത്. റെഡി. ഇമ്പോർട്ടന്റ് പാർട്സ് നോക്കാൻ പോവാണ്. ഇവിടെ വന്നിട്ടുണ്ട് ഓൾറെഡി അല്ലേ? ഭാഗം ടു ആട്ടോ നമ്മൾ നോക്കുന്നത്, ഭാഗം ടു ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അല്ല പോയോ, ഭാഗം ടു ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ ഒരു സംഭവത്തിൽ മേളിതം, മോഹിതം, ചരിതം എന്നൊക്കെ പറഞ്ഞ് ഇത്രയും പാഠഭാഗങ്ങൾ നമുക്ക് നോക്കാനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അതൊക്കെ എന്ത് ചെയ്യാം, ഒന്ന് നോക്കി നോക്കാം. പാഠഭാഗങ്ങളൊക്കെ ഒന്ന് വായിച്ചു നോക്കുക എന്നുള്ളത് നമ്മളൊരു കടമയാണ്. അതൊക്കെ ഒന്ന് വായിച്ചു നോക്കണം എപ്പോഴെങ്കിലുമൊക്കെ. എന്നാൽ ഒന്നും വായിച്ചു നോക്കാനൊരു കാര്യമൊന്നുമില്ല. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം Malayalam വരിക എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പാരഗ്രാഫ് വന്നിട്ട് അതിൽ നിന്ന് ഉത്തരങ്ങൾ എഴുതാനുണ്ടാവും. ഒരു പാരഗ്രാഫ് അങ്ങോട്ട് തരും, അതിന് ചോദ്യങ്ങൾ കുറച്ചെണ്ണം ചോദിക്കും, ഒരു അഞ്ച് ചോദ്യം ചോദിക്കും, പുറത്തുനിന്നുള്ള എന്തെങ്കിലും ഒരു പാരഗ്രാഫ് ആയിരിക്കും, നിങ്ങളോട് ഉത്തരം എഴുതാൻ വേണ്ടി പറയും അല്ലേ?
പിന്നെ ഇവിടെ സമാനാർത്ഥമുള്ള പദങ്ങൾ എന്നൊക്കെ പറഞ്ഞ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. അങ്ങനെ സമാനാർത്ഥങ്ങൾ. പിന്നെ ഈ വർണ്ണന, വർണ്ണിച്ചെഴുതാം എന്നുള്ള ഈ വർണ്ണന എങ്ങനെയാണ് ഒരു വർണ്ണന തയ്യാറാക്കുന്നതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതാണ്, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല ആ സംഭവം. അതുപോലെ തന്നെ ഈ ഒരു സംഭവം വരികൾ ചേർത്ത് കവിത പൂർത്തിയാക്കാം, ഈ ഒരു സാധനവും ചിലപ്പം വരാം. വരികൾ ചേർത്ത് കവിത പൂർത്തിയാക്കാം, ഈ ഒരു സാധനവും എന്ത് ചെയ്യാം, ചിലപ്പം വരാം. ഈ മുരളി കണ്ട കഥകളി എന്ന് പറയുന്ന ഈ ഒരു സംഭവം എന്ത് ചെയ്യാം, നന്നായിട്ടൊന്ന് വായിച്ചു നോക്കുക. വായിച്ചു നോക്കിയതിന് ശേഷം താഴേക്ക് നമ്മൾ പോവാണ്. താഴേക്ക് ഇങ്ങനെ പോകുമ്പോൾ താഴെയുള്ള സംഭവങ്ങൾ അല്ലേ, ഈ വാദ്യോപകരണങ്ങളുടെ ചിത്രങ്ങൾ ജസ്റ്റ് ഒന്ന് തന്ന് ഒരു രണ്ട് മൂന്ന് ചിത്രം തന്നു, ചെണ്ടന്റെ ചിത്രം തന്നു, ചെണ്ടാന്ന് എഴുതാൻ നിങ്ങൾക്ക് അറിയോ? അറിയാം അല്ലേ, അത് നിങ്ങൾ എഴുതി കൊടുക്കുക. ചിത്രം നിരീക്ഷിച്ച് ഈ ഒരു സംഭവം കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ട്, കഴിഞ്ഞ പ്രാവശ്യമല്ല തൊട്ട് മുമ്പത്തെ പ്രാവശ്യം ഈ ഒരു സംഭവം വന്നിട്ടുണ്ട്. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചിത്രം കൊടുത്തു, അതായത് ഒരു പിന്നെ കലാരൂപത്തിന്റെ ചിത്രം കൊടുത്തു, അതായത് ഒപ്പനയുടെ ചിത്രം കൊടുത്തു. എന്നിട്ട് ഇത് ഏതാണ് കലാരൂപം എന്ന് ചോദിച്ചു, ഒപ്പന ഏതാണ് കലാരൂപം എന്ന് ചോദിച്ചു. അതേപോലെ തന്നെ അത് നമുക്ക് വരുന്നുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞുതരാം, വരുന്നുണ്ട്. ഇതിപ്പോ നമ്മളുടെ ഈ ഒരു കഥകളിന്റെ വേഷങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പച്ച എന്താണ്, മിനുക്ക് എന്താണ് എന്നൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, നോക്കുക. കേരള കലാമണ്ഡലം എന്താണ്, എത്ര എത്ര കലകളാ. ഇതാ നോക്കൂ, ഈ ഒരു ചിത്രം, ഇങ്ങനെയുള്ള ഒരു ചിത്രം കൊടുത്തിട്ട് എന്ത് ചെയ്ത്, ഇങ്ങനെയുള്ള ചിത്രം ഒപ്പനയുടെ ഈ ചിത്രമാണോ ഇനി വേറൊരു ചിത്രമാണോ ഓർമ്മയില്ല, വേറെ ചിത്രമാണെന്നാ തോന്നുന്നു. എന്തായാലും ഒപ്പനന്റെ ചിത്രം കൊടുത്തിട്ട് ഇതേതാ കലാരൂപം ചോദിച്ചു, ഒപ്പന എഴുതി കൊടുക്കുക. എന്നിട്ട് അടുത്ത ചോദ്യം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കലാരൂപം ഏതാണ്, ആ കലാരൂപത്തിനെ പറ്റി എഴുതാൻ. അതും അപ്പൊ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കലാരൂപം ഏതെങ്കിലും ഒരു കലാരൂപത്തിനെ പറ്റി പഠിക്കണേ ചങ്ങായിമാരെ, ഇതിലുള്ള ഏതെങ്കിലും ഒരു കലാരൂപത്തിനെ പറ്റി പഠിച്ചോളൂ, അല്ലെങ്കിൽ മേലോട്ട് നോക്കേണ്ടി വരും ഇങ്ങനെ കേട്ടോ. ഏതെങ്കിലും ഒരു കലാരൂപത്തിനെ പറ്റി പഠിച്ചോളൂ, എന്നിട്ട് പോയിക്കോളൂ കേട്ടോ. റെഡി. ആ പൂരിപ്പിക്കുക എന്ന് പറയുന്ന ഭാഗം കഴിഞ്ഞു. ആൽബം തയ്യാറാക്കും, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നേരെ നമ്മൾ പോവാണ്, താഴോട്ട് പോവാണ്, മോഹിതത്തിലേക്ക് കടക്കുകയാണ്. നിലാവിനോട് ഓടിവാ ഓടിവാ പൂനിലാവേ, ഓമന കുഞ്ഞിന്റെ മുന്നിൽ വാ നീ, പിഞ്ചു കൈ നീട്ടി കുതുകത്തോ പോട്ടെ, വായിക്കണ്ട. റെഡി. അപ്പോൾ ഈ ഒരു സംഭവം പ്രയോഗ ഭംഗി കണ്ടെത്തുക, അർത്ഥം കണ്ടെത്തുക, എത്ര പദങ്ങൾ ചേർക്കാം, പദങ്ങൾ കണ്ടെത്താം, കടങ്കഥകൾ ശേഖരിക്കാം, ചൊല്ലി രസിക്കാം, താരതമ്യം ചെയ്യാം അല്ലേ. അതൊക്കെ പോട്ടെ. കുത്തബ് മീനാർ, കുത്തബ് മിനാർ, കുത്തബ് മിനാറിനെ പറ്റിയൊക്കെ നമുക്കറിയണം. ഞാൻ പറഞ്ഞ പോലെ പാഠഭാഗം ടെസ്റ്റ് മുഴുവൻ ഒന്ന് വായിച്ചു നോക്കുക, എന്താണ് ടെസ്റ്റിലുള്ളത്. അങ്ങനെ ചോദ്യം വന്നാൽ ആ ടെസ്റ്റിൽ ഇത്രാമത്തെ പേജിൽ ഇവിടെ അങ്ങനെയൊക്കെ പറഞ്ഞു എന്നുള്ള നമ്മളെ മനസ്സിൽ ഒരു ഓർമ്മ ഉണ്ടാവുമോ? ഉണ്ടായാൽ നല്ലേ, എന്നാ എഴുതി കൊടുക്കാം. കണ്ടെത്താം, അത് കഴിഞ്ഞ് അർത്ഥം കണ്ടെത്താൻ, ചിഹ്നം ചേർക്കാം എന്നൊക്കെ പോട്ടെ. അനുഭവ വിവരണം തയ്യാറാക്കാം. ഒരു അനുഭവ വിവരണം എങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളത് നമുക്കറിയണം. അത് നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് എഴുതി കൊടുക്കുക. അത് കഴിഞ്ഞ് പ്രയോഗ പങ്കെടുത്ത് യാത്രയ്ക്ക് മുമ്പ് പദങ്ങൾ കണ്ടെത്താം, യാത്രാ വിവരണം തയ്യാറാക്കാം. നമുക്കറിയേണ്ട കാര്യമാണ് യാത്രാ വിവരണം തയ്യാറാക്കാം അല്ലേ, അത് നമുക്ക് അറിയേണ്ട ഒരു കാര്യമാണ്. യാത്രാ വിവരണം എങ്ങനെയാണ്. പിന്നെ കുട്ടിയും തള്ളയും അല്ലേ, കുട്ടിയും തള്ളയിൽ ഇതാ ഇവിടെ എന്താ കുട്ടിയും തള്ളയിൽ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇവിടെ അർത്ഥം കണ്ടെത്താം, ആശയം വരുന്ന വരികൾ, പകരം പദങ്ങൾ, സംഭാഷണം എഴുതാം. ഒരു സംഭാഷണം കഴിഞ്ഞ പ്രാവശ്യം ഒരു സംഭാഷണം ചോദിച്ചിട്ടുണ്ട്. സംഭാഷണം എനിക്ക് തോന്നുന്നത് പഴയ കാലത്തെ ഭക്ഷണ രീതികളും പുതിയ കാലത്തെ ഭക്ഷണ രീതികളും തമ്മിൽ ഒരു അമ്മൂമ്മയും കുട്ടിയും തമ്മിൽ സംസാരിക്കുന്ന ഒരു സംഭവമാണ്. അതാണ്. അപ്പോൾ ഇവിടെ എന്താണ് കവിതയിലെ ആശയം, അമ്മയും കുട്ടിയും തമ്മിലുള്ള സംഭാഷണ രൂപത്തിൽ എഴുതി നോക്കൂ. സംഭാഷണം കേട്ടോ, സംഭാഷണം നോക്കുക. സംഭാഷണം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, എഴുതി കൊടുക്കാം അല്ലേ. അത് കഴിഞ്ഞ് കുറിപ്പ് എഴുതാം, സങ്കല്പിച്ചെഴുതാമൊക്കെ ഉണ്ട്. ചൊല്ലി രസിക്കാം, പൂമ്പാറ്റയെ ഉണ്ടാക്കാം, ഹിമാലയം നേരെ പോട്ടെ പോട്ടെ, വർണ്ണിച്ചെഴുതാം വർണ്ണിച്ചെഴുതാം, പോട്ടെ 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 പോട്ടെ. ഒരു കത്ത് എഴുതാനുണ്ടാവും കേട്ടോ മക്കളെ. കത്ത് എഴുതാനെന്ന് വെച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നേരത്തെ ചെയ്ത ചോദ്യത്തിൽ കത്തെഴുതാം എന്നുള്ള ഒരു ചോദ്യം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ കത്തെഴുതാം എന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ കത്ത് പഠിക്കണം. അനുഭവക്കുറിപ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, സംഭാഷണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനിയും പറയാം ഇനിയും പറയാം ഇനിയും പറയാം ഇനിയും പറയാം. റെഡി. പഴശ്ശി തമ്പുരാൻ, പഴശ്ശി തമ്പുരാനെ പറ്റിയിട്ട് എന്തൊക്കെയോ ഇവിടെ പറയുന്നുണ്ട് അല്ലേ? പഴശ്ശി തമ്പുരാനെ പറ്റി പറയുന്നുണ്ട്. അർത്ഥം കണ്ടെത്താൻ, പ്രയോഗഭംഗി, അർത്ഥം കണ്ടെത്താൻ എല്ലാത്തിലും ഉണ്ട് അല്ലേ? അതൊക്കെ നോക്കുക ജസ്റ്റ്. വാക്യ പതിപ്പ് തയ്യാറാക്കാൻ വേണ്ടി. പിന്നെ ഹോക്കി മാന്ത്രികൻ, ഹോക്കി മാന്ത്രികനായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ ഒരു ചോദ്യം, ഈ ഒരു ഈ ഒരു ഈ ഒരു സംഭവമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യം കഴിഞ്ഞ പ്രാവശ്യം പരീക്ഷയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം വന്നുകൊണ്ട് പ്രാവശ്യം ചോദിക്കുമോ എന്നുള്ളതിനെ പറ്റിയിട്ട് വലിയൊരു ഒരു ഇത് എനിക്കില്ല കേട്ടോ. എന്തായാലും നിങ്ങൾ പഠിക്കേണ്ടെന്ന് ഞാൻ പറയൂല. നിവേദനം തയ്യാറാക്കാം. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം നിവേദനം തയ്യാറാക്കലാണ് വന്നതെന്ന് തോന്നുന്നുണ്ട്. ആ ഒരു ചോദ്യ പേപ്പർ എടുത്ത് നിങ്ങളൊന്ന് നോക്കുക. നമ്മളെ ചാനലുണ്ട്, ചോദ്യ പേപ്പർ എടുത്ത് നോക്കിയാൽ മതി. ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുക, ആത്മകഥ എഴുതാനല്ല, ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ജീവചരിത്രക്കുറിപ്പ് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്നുള്ളത് നമുക്കറിയണം നമുക്കറിയണം ജീവചരിത്രക്കുറിപ്പ്. പിന്നെ ഇതാ കത്ത് എഴുതാം. നമ്മൾ പറഞ്ഞല്ലോ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാം, കത്ത് എഴുതാം, അതേപോലെ തന്നെ പറഞ്ഞ വിവരണം തയ്യാറാക്കാൻ, പിന്നെയോ നിവേദനം തയ്യാറാക്കാൻ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, നമുക്കറിയേണ്ട ഒരു കാര്യമാണ്. ഇത് മൊത്തം ഇവിടെ അങ്ങോട്ട് കൊടുത്തിട്ട് എന്തൊക്കെ നമുക്കറിയണം. ഒന്ന് കത്തെഴുതാൻ, ആരെ ആരെ പറ്റി പറഞ്ഞാലും കത്തെഴുതാൻ നമുക്കറിയണം. നമ്മളോടിപ്പോൾ പറയാണ്, പിന്നെ കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ ഞാൻ ചെയ്ത ചോദ്യ പേപ്പറിൽ വന്നത് അതിലൊരു കുട്ടി പിന്നെ ഈ മറ്റേ സംഭവം ഉണ്ടല്ലോ, നമ്മൾ ഓടുന്ന അതിനെന്തിനും പറയാ, നമ്മളെ ഈ കായികമേള ഉണ്ടല്ലോ, കായികമേള കായികമേളയിൽ ആ കുട്ടിക്ക് നൂറ് നൂറ് കിലോമീറ്റർ അല്ല, നൂറ് കിലോമീറ്റർ എന്നാണ് ഇവിടെ എവിടെത്തിപ്പോയി, നൂറ് മീറ്റർ ഓട്ടത്തിലെ കുട്ടിക്ക് ഫസ്റ്റ് കിട്ടി. ഫസ്റ്റ് കിട്ടിയിട്ട് ആ കുട്ടിനെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു കത്ത് എഴുതാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒരു കത്തിൻ്റെ ഫോർമാറ്റ് എന്തൊക്കെയാണ്, തീയതി എവിടെയാണ്, അതേപോലെ തന്നെ ഡേറ്റ് എവിടെയാണ്, അത് രണ്ടും ഒന്ന് തന്നെയല്ലേ, തീയതിയും ഡേറ്റും ആ ഒന്ന് തന്നെയാണ്. തീയതി എവിടെയാണ്, സ്ഥലം എവിടെയാണ്, പ്രിയപ്പെട്ട എന്നൊക്കെ പറയുന്നത് എവിടെയാണ്, എന്നിട്ട് എന്ന് സ്നേഹത്തോടെ എന്നൊക്കെ എഴുതിയിട്ട് അടിയിൽ എന്തൊക്കെയൊക്കെ എഴുതിയിട്ട് സംഭവങ്ങളൊക്കെ അറിയാലോ. ഒരു കത്തിൻ്റെ ഘടന എങ്ങനെ അറിയാലോ അറിയാലോ. ഓക്കെ, ആ സംഭവം എന്ത് ചെയ്യുമോ നോക്കി വെക്കുക. പക്ഷെ എന്താണിത് വര വീണു ഇതിൻ്റെ അകത്ത്, ഞാൻ തൊടുമ്പോഴേക്ക് ഇതിൻ്റെ അകത്ത് വര വീണു. Okay ready. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതോടുകൂടി ഇതോടെ കഴിയാൻ തോന്നുന്നുണ്ട്. ഇനി ഇല്ലല്ലോ, ഇനിയില്ലല്ലോ, ഇനിയില്ല, കഴിഞ്ഞ അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്നാമത്തെ ഒരു ചോദ്യം വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സംഭവമായിരിക്കും. എന്തെന്ന് എന്തെന്നാ വരിക ഒന്നാമത്തെ ഒന്നാമത്തെ ഒരു അഞ്ച് അഞ്ച് മാർക്കിന്റെ ഒരു ചോദ്യം, ഒരു സംഭവം തന്നിട്ട് അതിൽ ഇങ്ങനെ എഴുതാനുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ പിന്നെ വിവരണം തയ്യാറാക്കാൻ ചോദിക്കാം, ജീവചരിത്രക്കുറിപ്പ് എഴുതാൻ വേണ്ടി ചോദിക്കാം, കത്ത് എഴുതാൻ വേണ്ടി ചോദിക്കാം, സംഭാഷണം എഴുതാൻ വേണ്ടി ചോദിക്കാം. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വന്നത് ഒരു കഥ തന്നിട്ട് ആ കഥ പൂരിപ്പിക്കാൻ വേണ്ടിയിട്ട് അതും ചിലപ്പം ചോദിക്കാം. പിന്നെ ഞാൻ ഇന്ന എന്തൊക്കെയോ റൗണ്ട് ഇട്ട് പറഞ്ഞു തന്നിട്ടില്ലേനോ, അതൊക്കെ ചോദിക്കും. ഓക്കെ റെഡി. ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ആ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞ കാര്യം എന്ത് ചെയ്യുക, അതും കൂടെ ഒന്ന് എന്ത് ചെയ്യുക, ഊന്നൽ കൊടുത്തിട്ട് പഠിക്കും കേട്ടോ. ആസ്വാദനക്കുറിപ്പ് എഴുതാൻ ചോദിച്ചാൽ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റണ്ടേ. കഴിഞ്ഞ പ്രാവശ്യം ആസ്വാദനക്കുറിപ്പ് എഴുതാൻ വേണ്ടി വന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്ത ചോദ്യ പേപ്പറിൽ, ഇപ്രാവശ്യം ചെയ്ത ചോദ്യ പേപ്പറിൽ ആസ്വാദനക്കുറിപ്പ് എഴുതാൻ വേണ്ടി വന്നിട്ടുണ്ട്.
അപ്പൊ എന്ത് ചെയ്യുക, ആസ്വാദനക്കുറിപ്പ് എഴുതാൻ അറിയാത്ത നാലാം ക്ലാസ്സിലെത്തിയ ആരാള് ആരാള് ആസ്വാദനക്കുറിപ്പ് ഇനി എങ്ങനെ അറിഞ്ഞൂടെ, എങ്ങനെ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നാല് വരിയിലൊക്കെ ആസ്വാദനക്കുറിപ്പ് എഴുതാന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ പോയിട്ടൊന്ന് കണ്ടു നോക്കി നിങ്ങൾ കേട്ടോ. Okay, ready. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ചെറിയ വീഡിയോ അതാ പത്ത് മിനിറ്റും കൂടി ആയിട്ടില്ല. ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നിങ്ങൾ എല്ലാ വിഷയത്തിൻ്റെ ഇമ്പോർട്ടൻറ്റ് പാർട്സ് നമ്മൾ ചെയ്യുന്നുണ്ട്, എല്ലാ വിഷയത്തിൻ്റെ ഇമ്പോർട്ടൻറ്റ് പാർട്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ ചാനൽ ഓൾറെഡി ഉണ്ടാവും, പഴയതും ഉണ്ടാവും. പഴയതൊക്കെ എന്ത് ചെയ്യാന്ന് കണ്ടു നോക്കുക, പുതിയ തന്നെ കാണുന്നില്ല, പഴയതും കണ്ടു നോക്കുക. അതിലും ചിലപ്പോൾ എന്ത് ചെയ്യും, ആ പറഞ്ഞ ഇമ്പോർട്ടൻറ്റ് പാർട്സ് നിന്ന് ചോദ്യങ്ങൾ വരും കേട്ടോ. റെഡി. അപ്പോൾ ചോദ്യ പേപ്പറുകളൊക്കെ എന്തായാലും ഒന്ന് നോക്കുക. ചോദ്യ പേപ്പർ പഴയ വർഷം നമ്മൾ ചെയ്തൊക്കെ എല്ലാ ചോദ്യ പേപ്പറും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒന്ന് മുതൽ നാല് വരെ വിഷയത്തെ ക്ലാസ്സിൻ്റെ എല്ലാ വിഷയത്തിൻ്റെയും ചോദ്യ പേപ്പർ ഉണ്ട്. അതിനെ പിന്നെ ഇമ്പോർട്ടൻറ്റ് പാർട്സും ഉണ്ട്. അതൊക്കെ കാണുക. നിങ്ങളെല്ലാം കാണട്ടോ, നിങ്ങൾ നാലിൻ്റെ മാത്രം കണ്ടാൽ മതി, ബാക്കിയുള്ള കുട്ടികളൊക്കെ അതൊക്കെ പോയി. ഇനി എല്ലാം സാറ് പറഞ്ഞിട്ടുണ്ട് ഒന്ന് മുതൽ നാല് വരെ എല്ലാം കാണണം, അങ്ങനെയല്ല കേട്ടോ. എന്താ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. സബ്സ്ക്രൈബിൻ്റെ കാര്യം മറന്നു പോകരുത്. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് അറിയോ, ഞാൻ പറഞ്ഞിട്ടെ ഈ സാധനം ഉണ്ടല്ലോ, ഞാനിങ്ങനെ അയച്ചിരുന്ന വീഡിയോ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് അപ്പുറത്തേക്കൊക്കെ വിട്ടുപിടിക്കുക, എവിടേക്കെങ്കിലുമൊക്കെ വിട്ടുപിടിക്കുക. അപ്പുറത്തെ സ്കൂളിലെ മക്കൾക്കും ഗ്രൂപ്പിൽക്കും നിങ്ങളെ സ്കൂൾ ഗ്രൂപ്പിൽക്കും എല്ലാവർക്കും വിട്ടുപിടിക്കുക, നിങ്ങൾ ചങ്ങായിമാർക്കൊക്കെ വിട്ടുപിടിക്കുക, എല്ലാവരും കാണട്ടെ, പഠിക്കട്ടെ ചങ്ങായിമാരെ, ഇല്ലേ? പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ എല്ലാവരോടും പറയണം, ഷമീൽ സാറിൻ്റെ ക്ലാസ്സാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് എന്നെ ഒന്ന് കയറ്റിയിട്ടേക്ക്. ഓക്കെ റെഡി. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും bye bye, see you, tata.